കർത്താവിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടെ ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുന്നു. 105-ാം സങ്കീർത്തനം അതിൻ്റെ 14-ാമത് വാക്യം. അവരെ പീഡിപ്പിക്കുവാൻ ആരെയും അവൻ സമ്മതിച്ചില്ല, അവരുടെ നിമിത്തം അവൻ രാജാക്കന്മാരെ ശാസിച്ചു. ഈ വാക്യങ്ങൾ വളരെ അനുഗ്രഹീതമാണ്. 105-ാം സങ്കീർത്തനം ഇസ്രായേൽ ജനത്തെ ചില ഓർമ്മപ്പെടുത്തലുകൾ നടത്തുന്ന ഒരു സങ്കീർത്തനമാണ്. മിസ്രയീമിൽ നിന്ന് ഇസ്രായേൽ ജനത്തെ വിളിച്ചു വേർതിരിച്ച് മരുഭൂമി എന്ന മണ്ണിലൂടെ 40 വർഷം നടത്തുമ്പോൾ ദൈവം അവരെ നടത്തിയ വഴികൾ, ദൈവം അവരെ സഞ്ചരിച്ച പാതകൾ, ദുർഘടമേറിയ വിഷയങ്ങൾ, യുദ്ധം വന്ന സാഹചര്യങ്ങളിലൊക്കെ ദൈവത്തിൻ്റെ കരുതലും കൃപയും വെളിപ്പെട്ട് വന്നത് ഇസ്രായേൽ ജനത്തെ ദൈവം ഓർമ്മപ്പെടുത്തുകയാണ്. ഇവിടെ നമുക്കറിയാം 103-ാം സങ്കീർത്തനം ദാവീദിൻ്റെതാണ്. 104-ഉം 105 സങ്കീർത്തനങ്ങൾ പ്രമാണമാണ്. ആ വാക്യങ്ങൾ സങ്കീർത്തനങ്ങളൊക്കെ വായിക്കുമ്പോൾ ഒരു കണക്ഷൻ അതിനകത്തുണ്ട്. എന്നാൽ ഒരു കാര്യം 105-ാം സങ്കീർത്തനത്തിലൂടെ നമ്മൾ ശ്രദ്ധിക്കപ്പെടുമ്പോൾ വചനം ഇങ്ങനെ പറയുന്നു, സ്തോത്രം, ഇസ്രായേൽ ജനത്തെ ദൈവം നടത്തിയ വിധങ്ങൾ ആഴമുള്ളതായിരുന്നു. അതാണ് ഇവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇവിടെ പറയുന്ന വിഷയങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. അവരെ പീഡിപ്പിക്കുവാൻ അവൻ ആരെയും സമ്മതിച്ചില്ല. പീഡനങ്ങൾ ജീവിതത്തിനകത്ത് കടന്നു വന്നു. ഇസ്രായേൽ ജനത്തിൻ്റെ ജീവിതത്തിൽ കഷ്ടതകൾ, പീഡനങ്ങൾ കടന്നു വന്നു. എന്നാൽ അതവരെ തകർത്തില്ല. കഷ്ടതകൾ, ഞെരുക്കങ്ങളുണ്ട്. അത് ഡിക്ലെയർ ചെയ്യേണ്ട ഒരു വിഷയമാണ്. സ്തോത്രം. തിമോഥെയോസ് ലേഖനത്തിലേക്കൊക്കെ നമ്മൾ കടന്നു വരുന്ന, തെസ്സലോനിക്ക ലേഖനത്തിലേക്കൊക്കെ നമ്മൾ കടന്നു വരുമ്പോൾ ഇങ്ങനെ പറയുന്നു, കഷ്ടം അനുഭവിപ്പാൻ അവൻ നമ്മെ നിയമിച്ചിരിക്കുന്നു എന്ന് പഠിപ്പിക്കുന്നു, അല്ലേ? യേശു തന്നെ പറഞ്ഞു, ഈ ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടം ഉണ്ട്, എങ്കിലും നിങ്ങൾ ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. അപ്പം വിവിധങ്ങളായ കഷ്ടതകൾ, ഞെരുക്കങ്ങൾ, പ്രയാസങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരിക എന്നുള്ളത് സ്വാഭാവിക ഒരു തലമാണ് ക്രിസ്തീയ ജീവിതത്തിൽ. ഒരിക്കലും അത് വേണ്ട എന്ന് പറയുവാൻ നമുക്ക് ആർക്കും ആവതില്ല, അതിന് കഴിയത്തുമില്ല. കഷ്ടതയില്ല എന്ന് ഡിക്ലറേഷൻ നടത്താൻ പോലും നമുക്ക് അവകാശം. കാര്യം ബൈബിൾ പറയുന്നത് കഷ്ടതകൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. പക്ഷേ ഇവയൊന്നും നമ്മൾ എന്ത് ചെയ്യത്തില്ല, തകർക്കുകയില്ല. ഇവിടെ നിങ്ങൾ അങ്ങനെയല്ല നമ്മളിവിടെ വായിക്കുന്നത്. അവരെ പീഡിപ്പിക്കുവാൻ ദൈവം ആരെയും സമ്മതിച്ചില്ല. അതെന്തുകൊണ്ടായിരിക്കും? നമുക്കറിയാം, ഒരു വർഷമോ 2 വർഷമോ അല്ല ഇസ്രായേൽ മിസ്രയീമിൻ്റെ മണ്ണിൽ അടിമകളായി കിടന്നല്ലേ, 400-ലധികം വർഷം. ഈ 400 വർഷവും ഇസ്രായേൽ ജനത്തെ ആര് പീഡിപ്പിച്ചു? മിസ്രയീമൻ പീഡിപ്പിക്കുവാൻ തക്കവണ്ണം ഇടയായി. ഇഷ്ടിക ഉണ്ടാക്കണമെന്നൊരു കണക്കുണ്ട്, എന്നാൽ വൈക്കോൽ കൊടുക്കത്തില്ലായിരുന്നു. ഇങ്ങനെയൊക്കെയുള്ള കഷ്ടതകളിലൂടെ, പീഡനങ്ങളിലൂടെ മിസ്രയീം ജനം ഇസ്രായേൽ ജനത്തെ കഷ്ടതയിൽ, പീഡനത്തിലൂടെ കടത്തിവിടുകയാണ്. നമ്മൾ പുറപ്പാട് പുസ്തകം വായിക്കുമ്പോൾ അവിടെ കാണുവാൻ കഴിയുന്നു, അവരെ പീഡിപ്പിക്കും തോറും അവർ വർദ്ധിച്ചുകൊണ്ടിരുന്നു. അപ്പൊ അങ്ങനത്തെ ഒരു വളർച്ച ദൈവം ഇസ്രായേൽ ജനത്തിന് കൊടുപ്പാൻ തക്കവണ്ണം ഇടവരികയാണ്. അപ്പോൾ എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, ഈ 400 വർഷം പീഡനം അനുഭവിച്ച ഇസ്രായേൽ ജനം ഇനിയൊരു പീഡനം സഹിക്കേണ്ടി വരുമോ? അവിടെയാണ് നമ്മുടെ ചിന്ത. അതാണ് ഈ വാക്യത്തിൻ്റെ പ്രസക്തി. പിന്നെ പറയുന്ന വാക്ക് ഇതാണ്, ഇനി നിങ്ങളെ പീഡിപ്പിക്കുവാൻ ഞാൻ ആരെയും സമ്മതിക്കുകയില്ല, ആരെയും അതിനെ അനുവദിക്കുകയില്ല. എന്താ അതിൻ്റെ അർത്ഥം? എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ ആത്മാവിൽ കൈമാറുകയാണ്. ഒരു കാലഘട്ടം, ഒരു വർഷം, ഇല്ലെങ്കിൽ ചില വർഷങ്ങൾ, ചില മാസങ്ങൾ നീ കഷ്ടതകളിലൂടെ പീഡനങ്ങളിലൂടെ കടന്നു പോയിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, അല്ല സ്തോത്രം, ദൈവം പിന്നെയും നിന്നെ പീഡനത്തിന് ഏൽപ്പിക്കപ്പെടുന്ന ദൈവമല്ല. സ്തോത്രം. എന്നെ ശ്രദ്ധിക്കുന്നവരോട് ഒരിക്കൽ കൂടെ കുറച്ചുകൂടെ ആഴത്തിൽ ഒരു ദൂത് ഞാൻ പറയാൻ പോവുകയാണ്. ഇന്നലെ നീ പീഡിപ്പിക്കപ്പെട്ടുവെങ്കിൽ ഇനി നീ പീഡിപ്പിക്കപ്പെടത്തില്ല. അടുത്ത്, ഇന്നലെ നീ രോഗിയായെങ്കിൽ ആ രോഗം ഇനി നിന്നെ പിടിക്കുകയില്ല. ഇന്നലെ നീ ബന്ധിതനായെങ്കിൽ ആ ബന്ധനം ഇനി നിന്നെ തൊടുകയില്ല. ഇന്നലെ പിശാച് നിന്നെ ദണ്ഡിപ്പിച്ചെങ്കിൽ ആ ദണ്ഡനം ഇനി അല്ല നിന്റെ ജീവിതത്തിൽ ദൈവം അത് അനുവദിക്കുകയില്ല. ഇന്നലകൾ പീഡിപ്പിച്ചായിരിക്കാം, ഇന്നലകൾ നിന്നെ കഷ്ടപ്പെടുത്തിയിരിക്കാം, പക്ഷെ ഇന്നിൻ്റെ ജീവിതത്തിൽ ഇനി അത് നിന്റെ ജീവിതത്തിനകത്ത് കടന്നു വരികയില്ല എന്നുള്ളതാണ് ഈ വചനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ. അതുകൊണ്ടാണ് അവരുടെ നിമിത്തം അവൻ രാജാക്കന്മാരെ ശാസിപ്പാനിടവന്നു. ഫറവോന്റെ മാക്സിമം ഇസ്രായേൽ ജനത്തിനെതിരെ പോരാടി. എന്നാൽ വേറൊരു രാജാവിനെ ഇസ്രായേലിന് പ്രതികൂലമായി നിർത്തുവാൻ ദൈവം അനുവദിച്ചില്ല. അവർ പോകുന്നതിന് മുൻപേ രാജാക്കന്മാരെ ദൈവം ശാസിപ്പാൻ തക്കവണ്ണം ഇടവന്നു. ഇനി നിന്റെ ജീവിതത്തിൽ കഷ്ടതയുണ്ടാകത്തില്ല, ഇനി നിന്റെ ജീവിതത്തിൽ പ്രതിസന്ധിയില്ല. ഇന്നലെ ആവർത്തിച്ചത്, ഇന്നലെ നിന്റെ ജീവിതത്തിൽ നടന്നത് ഇനി നടക്കുകയില്ല. പ്രത്യാശയോടെ വിശ്വാസത്തോടെ മുന്നോട്ട് പോകാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവ്, ഈ സന്ദേശത്തിനാണ് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങളിൽ തരികയാണ്. അവിടുന്ന് ചിറകടിയിൽ മറയ്ക്കുകയും അനുഗ്രഹിക്കുകയും സഹായിക്കുകയും വിടുവിക്കുകയും ചെയ്യേണ്ടതിനായിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ സന്ദേശം അനേകർക്ക് അനുഗ്രഹവും ആശ്വാസവുമായി മാറുവാൻ സ്വർഗമിടവരുത്തിയാട്ട്. എല്ലാ മഹത്വവും കർത്താവിന് യേശു ക്രിസ്തുവിൻ നാമത്തിൽ പ്രാർത്ഥനകളെ കേൾക്കണം സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.